കോൺഗ്രസ് യോഗത്തിൽ ആണ് അങ്ങ് പങ്കെടുത്തത് എന്നുള്ളതാണ്.
ആണെന്നുള്ളതാണ്. ബാക്കി പറ.
വിവരം
എവിടുന്ന് കിട്ടിയ വിവരം? എവിടുന്ന് കിട്ടിയ വിവരം?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞത്.
എവിടുന്ന് കിട്ടിയ വിവരം? ഏത് കോൺഗ്രസ് തന്നെ പറഞ്ഞു?
കോൺഗ്രസ്
അപ്പോൾ പിന്നെ നടക്കാത്ത കാര്യത്തിന്റെ സോഴ്സ് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ
താങ്കൾ കണ്ണാടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ യോഗമാണല്ലോ അത്.
കോൺഗ്രസിൻ്റെ ഒരു പിന്നെ യോഗമാണ് എന്ന് നിങ്ങളല്ലേ പറയുന്നേ?
എന്ത് യോഗത്തിലാണ് രാഹുൽ ഇപ്പൊ പങ്കെടുത്തിട്ടുള്ളത്?
ഞാൻ ഒരു യോഗത്തിലും പങ്കെടുത്തില്ലല്ലോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു വർത്തമാനം പറഞ്ഞു, എന്നിട്ട് ആളുകളെ കണ്ടു, പിന്നെ കല്യാണ വീടുകളിൽ പോയി, മരണ വീടുകളിൽ പോയി, എല്ലാ ദിവസവും നടക്കുന്ന കാര്യം തന്നെയാണ്.
അല്ല, താങ്കളെ കോൺഗ്രസ് പുറത്താക്കിയതാണ്.
ഇത് ഇന്നിപ്പോൾ എന്താ
പിന്നെ താങ്കൾ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം
ഈ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോൺഗ്രസിൻ്റെ അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ അല്ലല്ലോ.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തി.
നിങ്ങൾക്ക് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയെ പറ്റി ധാരണയില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
സസ്പെൻഷനിലിരിക്കുന്ന ആൾക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ
യോഗത്തിലല്ല പങ്കെടുത്തത്,
ഭരണഘടന
ഏത് ഔദ്യോഗിക യോഗ?
ഔദ്യോഗിക യോഗത്തിലല്ല എന്നാണോ പറയുന്നത്?
ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്.
എന്താ?
യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോടി വെച്ചിട്ടാണോ കൂടുന്നത്? എൻ്റെ പൊന്നു സഹോദര, നടക്കാത്ത യോഗം ഇന്ന് രാവിലെ mathrubhoomiയിലാണെന്ന് തോന്നുന്നു വാർത്ത കൊടുത്തു. എന്താ MLA ഓഫീസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന്. MLA ഓഫീസിൽ അങ്ങനെ അന്ന് രാവിലെ CPM-ൻ്റെ നേതാക്കന്മാർ വന്നിരുന്നു. അപ്പോൾ CPM നേതാക്കന്മാരുടെ യോഗമാണോ ചേരുന്നത്? MLA ഓഫീസിൽ BJPയുടെ ആളുകൾ വരാറുണ്ട്. അപ്പോൾ BJPയുടെ യോഗമാണോ ചേരുന്നത്? അങ്ങനെയല്ലല്ലോ, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഓഫീസിൽ നാട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ വരും. നിങ്ങൾ വരാറില്ല എൻ്റെ ഓഫീസിൽ? നിങ്ങൾ വരുന്ന മീഡിയ യോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എൻ്റെ ഓഫീസിൽ എല്ലാവരും വരും. അത് MLA ഓഫീസായിട്ട് നന്നായി പ്രവർത്തിക്കും.